മരണം സംഭവിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ദുരൂഹത നീങ്ങാതെ സമാധി വിവാദം.
മാഡം ഒരു കാര്യം ചെയ്യണം, നമ്മൾ ദൈവമായിട്ട് കോണ്ടാക്ട് ആണ്.
ഈ തള്ള എന്താണ് പറയുന്നത്?
ഇതും വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവരെ എന്ത് പറയും?
ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
അല്ല, സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതുപോലെ മുറിവുകളും ചതവുകളും ഉണ്ടെന്ന് ആരും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ഇല്ലാത്തതാണ് ഇവരുടെ ഏറ്റവും വലിയ തോൽവി.
ഇന്ന് പുറത്തുവന്ന നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിലെ അസ്വാഭാവിക ചതവുകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് മരണകാരണമല്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിങ്ങൾ അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ മുറിവുകൾ
ഓ ഇഷ്ടം കൈലാസം.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
പിള്ളേർ രണ്ടും ശരിയല്ല, ആണ് കുഴപ്പം.
എങ്ങനെ ഇരിക്കണം?
നാട്ടുകാർക്ക് എന്തായാലും നേരത്തെ തന്നെ കാര്യങ്ങൾ അറിയാം.
ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല.
രണ്ടുപേരും ശരിയല്ല. അത് ഒരുത്തൻ മൂന്ന് പെണ്ണാറ്റം കിട്ടി.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ.
യുവമാര് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുത്തി കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമല്ല, അയാൾ കിടപ്പാണ്.
അതാണ് എല്ലാവർക്കും ഏറ്റവും വലിയ സംശയം. ചാവാൻ പോകുന്ന ആളെ മരുന്ന് കഴിച്ചു, കഞ്ഞി കുടിച്ചു.
നേരത്തെ ഈ മുറി ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
പിന്നെ മരം വെട്ടാറിന് പിന്നെ എന്തിനും വരില്ല.
neyyattinkara gopan swami മരമെട്ടാൻ പോയിട്ട് വർഷങ്ങളായെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നു. അങ്ങനെ കിടന്ന ആളാണ് യുവമാര് പറയുന്നത്.
പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്.
അങ്ങനെയല്ല, ഈ മരിക്കുന്ന
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല.
നിനക്കെന്താടാ തലയ്ക്ക് ഓളം?
അവര്
പൊന്നു മോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങൾ
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ചിലപ്പോൾ ഇവർ പറയുന്നത് സത്യമായിരിക്കാം, പക്ഷെ വിശ്വാസം കൂടിപ്പോയത് കൊണ്ടാണ് ഇവരെ ആരും വിശ്വസിക്കാത്തത്.
ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ
മരിക്കാൻ പോണ ആള് ബി പിയുടെ ഗുളിക കഴിച്ച്, ഷുഗറിന്റെ ഗുളിക കഴിച്ച്, പിന്നെ കഞ്ഞി കുടിച്ച് മരിക്കാൻ പോണ ആൾ ഇതെല്ലാം ചെയ്തിട്ട് പോകും.
അല്ല, അത് പിന്നെ എന്ത് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ചക്കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും.
ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബി പിന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. ഏഹ് ചാവാതിരിക്കല്ലേ നമ്മൾ ഗുളിക കഴിക്കുന്നത്. അപ്പൊ ഇയാൾ അവിടെ ചെന്ന് കുഴിക്കാതിരിക്കാൻ വേണ്ടി ഈ ഗുളിക കഴിച്ചോണ്ടാണോ പോണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
എന്തോന്നടേ ഇത്, ഇതിന് വട്ടുണ്ടോ?
Hello, I am Mukesh Radha Madhav. Neyyattinkara gopan സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ മുഖത്ത് നാല് ചതവുകളുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇത് അവരുടെ കുടുംബം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ദേഹത്ത് ചതവുകളൊന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ കള്ളമാണ് എന്നാണ് പറയുന്നത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ കൂടെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്.
അവർ പോലും ഈ കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളതാണെന്ന് പറയുന്നില്ല. ഇല്ലെങ്കിൽ ആ അമ്മയ്ക്കും മക്കൾക്കും പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരുടെ വാക്കിൽ അവർ ഉറച്ചു നിൽക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, പത്ത് മുപ്പത് ദിവസമായി ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അതൊരു സ്വാഭാവിക മരണമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. ഇനിയും രാസപരിശോധനയുടെ റിപ്പോർട്ട് വരണമെന്നാണ് പറയുന്നത്. ഇത്രയും നാളായിട്ടും അതിൻ്റെ റിപ്പോർട്ട് വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ആ നാട്ടുകാരും വിശ്വസിക്കുന്നത് ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷവും അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ നമ്മൾ കുടുംബം മുഴുവൻ ആദ്യം ഈ വിവാദം വന്ന ആ ദിവസം തൊട്ട് കുടുംബം പറയുന്നൊരു കാര്യമുണ്ട്, സമാധിയായിരുന്നു
എനിക്ക് തോന്നുന്നു ഈ രണ്ട് വ്യക്തികളാണെന്ന് തോന്നുന്നു ഇവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ ഈ സമാധിയിൽ അങ്ങ് ഉറച്ചു നിൽക്കുക. അത് ആ കുടുംബത്തിന് ആ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കുന്നുമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കുഴപ്പവും.
എന്നുള്ളത്. അപ്പൊ അതിലായിരുന്നു തർക്കമായിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് ഏഹ്, പറയുന്നത് on removing the top concrete slab of the tomb, the portion of the body comprising of head, neck, chest, upper part of the abdomen, both arms up to elbow, in and in and up to right posture, was seen above a dune of powdery particles, bhasmam, and white crystalline particles having camphor-like smell. Greyish powdery material was seen firmly adherent on the exposed part of head, including face and neck. On clearing the surroundings, the body appeared to be in a cross-legged sitting position, restrained with saffron-colored soiled cloth. അപ്പോ സമാധിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരുന്നത്.
ഇതൊക്കെയാണ് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. ഈ കക്ഷി പറഞ്ഞു വെക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സമാധിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഇത് വിശ്വസിച്ചായിരിക്കും ആ കുടുംബം ഇരിക്കുന്നത്. തൊട്ടടുത്ത വ്യക്തിയും അത് കേട്ടാണ് ഇരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇദ്ദേഹം വായിച്ചത് വേറൊന്ന്, പുറത്ത് പറയുന്നത് വേറൊന്ന്. അവിടെ സമാധിയെക്കുറിച്ചോ ഇല്ലെങ്കിൽ സമാധി കാരണമാണ് മരിച്ചതെന്നോ ഇല്ലെങ്കിൽ സ്വാഭാവിക മരണമാണെന്നോ ഒന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സമാധി എന്നൊന്നും പറയത്തില്ല. ഇദ്ദേഹത്തിൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സമാധിയാണ് സംഭവിച്ചതെന്നാണ്. ഇങ്ങനെയുള്ളവരാണ് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇത് വിശ്വസിച്ചിരിക്കുന്നവരാണ് ആ അമ്മയും മക്കളും. അവരുടെ വിദ്യാഭ്യാസ നിലവാരം എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും വിശ്വാസത്തിൻ്റെ അങ്ങേ അറ്റമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പറയുന്നതും അവർ വിശ്വസിച്ചു എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഈ അമ്മയ്ക്കും മക്കൾക്കും മാന്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്, ഇതുപോലെ നാല് ഇഞ്ചുറി ഉണ്ട്, ഇതിനകത്ത് മരണകാരണം എന്താണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇനി രാസപരിശോധന റിസൾട്ട് വരുമ്പം മാത്രമേ എന്ന് അറിയാൻ കഴിയത്തുള്ളൂ എന്ന് അവർ പറയുന്നില്ല. അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അമ്മയും മക്കളും പറയത്തില്ലായിരുന്നു ഒരു ഇഞ്ചുറിയും പറ്റിയിട്ടില്ലായിരുന്നു. അവരതിനെ ഡിഫെൻസ് ചെയ്യാനെങ്കിലും ശ്രമിച്ചാനേ. ഇത് കൂടെയുള്ളവർ തന്നെ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സമാധിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരുന്നത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സും ഒന്നും തന്നെ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല എന്ന് നാലാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ് അതായിരുന്നു അവര് എല്ലാ തവണയും എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത് സമാധിയായിരുന്നു എന്നുള്ളത്.
ഇത് അവരെടുത്തോട്ട് വേണമെങ്കിൽ ഒന്ന് കൊടുത്തോ.
നമുക്ക് ഏഹ്,
അല്ലേ?
ഇത് തരാം വേണമെങ്കിൽ ഇതെടുക്കാമല്ലോ.
അതിന്റെ ഇത് തരാം. നാലാമത്തെ പാരഗ്രാഫിൽ സമാധിയായിരുന്നു, എങ്ങനെ ഒരു യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ സമാധിയായിരുന്നു എന്ന് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ നാലാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞു.
പക്ഷെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവസാനമായി തന്നെ പറയുന്നുണ്ട് മരണകാരണം എന്താണ് എന്നുള്ളത് ഫോറൻസിക് പരിശോധന.
അല്ല, പ്രാഥമികമായിട്ട് എൺപത് ശതമാനവും റിപ്പോർട്ട് ഡോക്ടറും പോലീസും ഒക്കെ അംഗീകരിച്ചതാണ്.
സാങ്കേതികം
അതിന് മറുത്തൊരു റിപ്പോർട്ട് വന്നതായിട്ടുള്ള ചരിത്രം കുറവാണ്.
മറുത്തൊരു റിപ്പോർട്ട് വന്നോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല, എൺപത് ശതമാനം അല്ലേ പറയുന്നുള്ളൂ. ഒരുപക്ഷെ ദുരൂഹതകളൊന്നും കാണത്തില്ലായിരിക്കാം. പക്ഷേ ദുരൂഹത ഇല്ല എന്ന് മാറണമെങ്കിൽ രാസപരിശോധന റിസൾട്ട് വരേണ്ടതാണ്. അത് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ആ റിപ്പോർട്ടിൽ പറയാത്ത പല കാര്യങ്ങളും പറഞ്ഞ്, അതായത് സമാധി ആയതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അതവിടെ വന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നേരത്തെ വിശ്വസിച്ച പോലെ തന്നെ ഈ കുടുംബം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കുന്നു. വേറെ റിപ്പോർട്ട് വരുമെങ്കിൽ അതിൻ്റെതായ റിപ്പോർട്ടുകളുടെ ചലനം ഇതിലുണ്ടാവുമായിരുന്നു എന്നാണ്. ഈ പോസ്റ്റ്മോർട്ടം നിരവധി ചെയ്ത ആളുകളോട് ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പ്രാഥമിക റിപ്പോർട്ടിൽ ഇപ്പൊ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് അവർക്ക് ഇതിൽ നോട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇപ്പൊ അയച്ചിരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ആ കെമിക്കൽ അനാലിസിസിനുള്ള കാര്യങ്ങൾ ഈ ശരീരത്തിൽ കാണുമായിരുന്നു. പക്ഷെ അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പൂർണ്ണമായിട്ട് ഇത് ഇങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ കാര്യം.
ഏറ്റവും അവസാനത്തിന് മുമ്പത്തെ പാരഗ്രാഫിലെ ഒരു റണ്ണിംഗ് ലെറ്റർ ആയിട്ടുള്ള ഒരു പതിനെട്ടാമത്തെ line, stomach contained a few black granule particles mixed with soft unidentified materials having no unusual smell.
അതില്
മുകളിൽ കൺക്ലൂഷനൊക്കെ പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള സമാധി സമയത്തുള്ള കാര്യങ്ങളാണ്. അത് അതൊന്നും മരണകാരണമല്ല. പിന്നെ അടുത്തൊരു മരണകാരണമായിട്ട് നമുക്ക് ചിലപ്പോൾ അനുമാനിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും അകത്തൊരു എന്തെങ്കിലും പാർട്ടിക്കിൾസ് പോയിട്ടുണ്ടോ എന്നുള്ളത്. അതാണ് സ്റ്റൊമക്ക് കണ്ടെയ്ൻഡ് എ ഫ്യൂ.
അല്ല, മെഡിക്കൽ റെക്കോർഡ് മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധി എന്നൊന്നല്ലല്ലോ, അതില് മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ളതല്ലേ.
അതാണ് കുഴപ്പം. മെഡിക്കൽ റിപ്പോർട്ടിൽ അങ്ങനെ കാര്യമേ ഇല്ല. പക്ഷേ ഇദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നത് അത് സമാധിയാണെന്നാണ്. ഒരിക്കലും ഒരു മെഡിക്കൽ റിപ്പോർട്ടിലും ഇതുപോലെ സമാധിയാണെന്നൊന്നും എഴുതി വിടത്തില്ല. അങ്ങനെ ഒരു റിപ്പോർട്ടും കാണത്തില്ല. പക്ഷേ ഇദ്ദേഹം അത് പറഞ്ഞു വെക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ ഇങ്ങനെയുള്ളവരാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ചിലപ്പോൾ അവർ നിരപരാധികളായിരിക്കാം. ഈ ഇഞ്ചുറിയൊക്കെ ആ കോൺക്രീറ്റ് ഇട്ടപ്പോഴോ ഇല്ലെങ്കിൽ അത് എടുത്തപ്പോഴോ ഒക്കെ സംഭവിച്ചതാവാം. പക്ഷേ ഈ കുടുംബത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒട്ടും യുക്തിക്ക് നിരക്കാത്തതായതുകൊണ്ട് തന്നെ ആളുകൾ ഒട്ടും വിശ്വസിക്കത്തില്ല. അങ്ങനെയുള്ളവരെ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കോമാളി വേഷം കെട്ടേണ്ട ആവശ്യമുണ്ടോ? ഇവരെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുന്നത് കൂടെയുള്ള ഇവർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു, നിങ്ങളീ പറയുന്ന കാര്യങ്ങളൊന്നും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, നിങ്ങളെ വീണ്ടും ഒരു കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്താലല്ലേ അവർക്ക് മനസ്സിലാവൂ. അവർക്ക് ഇതുവരെയായിട്ട് അത് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ കുടുംബത്തിൽ ആരും ഇത് പറഞ്ഞു കൊടുത്തില്ലയോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഒരുപക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഈ വിഡ്ഢിവേഷം കെട്ടിച്ച് അവരെ അവിടെ കൊണ്ടുവന്ന് ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലായിരുന്നു. വേണമെങ്കിൽ അവർക്ക് രാസപരിശോധനയുടെ റിസൾട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാമായിരുന്നു. പെട്ടെന്ന് ധൃതിപ്പെട്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അതായത് കൂടെയുള്ളവർ നല്ലവരായിരുന്നെങ്കിൽ രാസപരിശോധന റിസൾട്ടും കൂടെ വന്നിട്ട് നമുക്ക് മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടാമെന്ന് പറയുമായിരുന്നു.
പക്ഷേ വീണ്ടും കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഒരു ട്രോളായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധിയായിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്, അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞത്. ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അല്ല, അതാണ് പറഞ്ഞത്. ഓൺ റിമൂവ്
അവരിവിടെ ഒന്ന് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോ എങ്ങനെയാണോ ആ ബോഡി ഇരുന്നത് ആ അത് കണ്ടു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെയാണോ ബോഡി ഇരുന്നത്.
അല്ല, ഒരിക്കലും മെഡിക്കൽ റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം എന്നല്ല, മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധി എന്നൊന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ അതൊന്നുമില്ല.
ഇവിടെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് അയാൾ ഇല്ല ഇല്ല എന്നുള്ളത് പറയുന്നത്. അതിന് മുമ്പ് വരെ അദ്ദേഹം പറഞ്ഞത് മെഡിക്കൽ റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, സമാധിയാണെന്നാണ് പറഞ്ഞതെന്നാണ്. അതാണ് ഇവിടെ കുഴപ്പം. ഇദ്ദേഹത്തിന് അറിയാം, പക്ഷേ ഇദ്ദേഹം പറയത്തില്ല. അത് ഇവരുടെയൊക്കെ ഒരു അജണ്ടയാണ്. കാരണം ഇത് സാധാരണ മരണമല്ല, സമാധിയായിട്ട് കാണണം, സമാധിയാക്കി എടുത്ത് അവരുടെ വിശ്വാസം ശരിയാണെന്ന് ധരിപ്പിക്കണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവരെ പോലുള്ളവരെ പറഞ്ഞാൽ മതി. ഇവരുടെയൊക്കെ ആ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശവും.
അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല. നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ഈ പറയുന്ന വ്യക്തി തന്നെ പറയുന്നത് തെറ്റാണ്. വടിയൊക്കെ ഊന്നിയാണ് അദ്ദേഹം വരുന്നതെന്ന് പറഞ്ഞപ്പോൾ കുടുംബം പറയുന്നു അങ്ങനെയൊന്നുമല്ല, വടിയൊന്നും ഇല്ലാതാണ് വരുന്നതെന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ കൂടെ വന്നിരുന്ന് പറയുന്ന വ്യക്തികൾക്ക് ഒരു കാര്യവും അറിയത്തില്ലെന്നുള്ളതാണ്. അവർക്ക് ഈ ഒരു മരണം സമാധിയാക്കി എടുക്കണം എന്നുള്ള ഉദ്ദേശമല്ലാതെ വേറെ ഒന്നുമില്ല. അതിന് ആ കുടുംബത്തെ അവർ കരുവാക്കിക്കൊണ്ടിരിക്കുന്നു. ആ കുടുംബം അത് വിശ്വസിച്ച് അവരുടെ കൂടെ നിൽക്കുന്നു. എന്തായാലും ഗോപൻസ്വാമിയുടെ മരണത്തിന്റെ ദുരൂഹത ഇതുവരെ തീർന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്രയും വൈകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രാസപരിശോധന റിപ്പോർട്ട് കിട്ടേണ്ട കാലമൊക്കെ കുറെ കഴിഞ്ഞു. ഇനി ചിലപ്പം കുടുംബം പറയുന്നതായിരിക്കും ശരി. പക്ഷേ ഈ സമാധിയാക്കി എടുക്കാനുള്ള ഇവരുടെ ഒരു താല്പര്യം, അതിനെയാണ് എല്ലാവരും എതിർക്കുന്നതും. ഇതൊക്കെ ഒരു വിശ്വാസം മാത്രമാണ്, സത്യമല്ല എന്നുള്ളത് ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.